എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഒരു 9.5 വർഷമൊക്കെയായി ഞാൻ വന്നിട്ട്. ഇത്രയും വർഷമായിട്ടും ഞാൻ ചെയ്യാത്ത, ദൂരെ വന്നെന്ന് മാത്രം കണ്ടിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ പോവാണ്, എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് പഴവങ്ങാടി അമ്പലത്തിലേക്കാണ്. അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ മുമ്പ് ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട്. പോയി തേങ്ങയൊക്കെ ഉടച്ച് കുറച്ച് തേങ്ങയൊക്കെ തിന്നിട്ട് ഞങ്ങൾ പോകാൻ പോണത് മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഈ വിഷുവിനെ സംബന്ധിച്ച് ചെയ്യണൊരു പ്രത്യേകതയാണ്. അവിടെ പഞ്ചപാണ്ഡവന്മാരുടെ വലിയ പ്രതിമകൾ വെക്കും. പ്രതിമയല്ല, പ്രതിമ എന്ന് തന്നെ പറയാം, കോലം പോലത്തെ സാധനം, വലിയ കോലം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഇത് വെക്കും. അപ്പോൾ അത് ഇതുവരെ ഞാൻ ദൂരെ നിന്നേ കണ്ടിട്ടുള്ളൂ. കണ്ടിട്ടുണ്ട്, അതിന് മുന്നിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ വിസ്തരിച്ച് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈസ്റ്റ് ഫോർട്ടിന്റെ റോഡിൽ കൂടെയൊക്കെ നടന്ന് പത്മനാഭസ്വാമി ടെമ്പിളിന്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ഏരിയയിലെത്തി. അപ്പം ഞാൻ ആദ്യം അവിടുത്തെ ആ കുളത്തിന്റെ വ്യൂ ഒക്കെ ഒന്ന്, അതിന്റെ ഫ്രണ്ടിലൊരു കുളം ഉണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ, രാത്രിയൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എത്രയോ ട്രിവാൻഡ്രത്തുള്ള ആളുകളെടുത്ത വീഡിയോസിൽ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും, എന്നാലും എനിക്കൊന്ന് കാണിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ വസുക്കുട്ടി എന്താ പറയുക, ആദ്യമായിട്ടാണ് കാണുന്നത് ഈ പഞ്ചപാണ്ഡവന്മാരുടേത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നേ വണ്ടിയൊക്കെ നിർത്താതെ ദൂരത്തുനിന്ന് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇറങ്ങി ഇവിടെ ഓരോന്നും ദാ യുധിഷ്ഠിരന്റെ രൂപമാണ്, വലിയൊരു രൂപം, അങ്ങനെ പറയാം നമുക്ക്. ഓക്കെ, അതുണ്ട്. അടുത്തത് ഭീമന്റെ വലിയൊരു രൂപം. അപ്പോൾ അവിടെ ഫുള്ളിങ്ങനെ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരും ഡാൻസ് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ നല്ല തിരക്കാട്ടോ. ഇത് അർജുനൻ, നല്ല രസമാണ് അടുത്തുനിന്ന് കാണാൻ. വലിയ വലിയ രൂപങ്ങളാട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല. അപ്പോൾ വസുക്കുട്ടിക്ക് പിന്നെ അവിടെ വലിയ ഗ്രൗണ്ട് പോലെ നല്ല ഏരിയ ഉള്ളതുകൊണ്ട് കൈവിട്ട് ഓടാനും ഒക്കെ ഭയങ്കര ഇങ്ങനെ ഇളകിയിരിക്കുകയായിരുന്നു വസുക്കുട്ടി. ആകെ ഹൈപ്പറായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാതെ ഓടിയിട്ടൊക്കെ നടക്കുകയായിരുന്നു. ഇത് നകുലൻ. നകുലേട്ടനെ കണ്ടാൽ പിന്നെ എന്നെ വെറുക്കല്ലേ നകുലേട്ടാ എന്ന് പറയാതെ അവിടുന്ന് പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും പറഞ്ഞിട്ട് അടുത്തത് ലാസ്റ്റ് നമ്മൾ ബട്ട് not least സഹദേവനെയും കൂടെ കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ആ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് കുറച്ച് നേരം വസുക്കുട്ടി അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് കുറച്ച് വെള്ളം, ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ എങ്ങോട്ടാണ് പോയതെന്നറിയോ? അടുത്ത കാര്യം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ട്രിവാൻഡ്രത്തെ ഒരു പ്രത്യേകതയാണ് ഡബിൾ ഡെക്കർ ബസ്. അതിൽ തന്നെ നഗര കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു ബസ്സുണ്ട്. ആ ബസ്സിന്റെ മുകളിൽ ഇരുന്നിട്ട് നമുക്ക് ഫുൾ സിറ്റിയിൽ ഒരു റൗണ്ട് അടിക്കാം. 1.5 hour time എടുക്കണ ഒരു യാത്രയാണത്. അതിന് ടിക്കറ്റ് ഓൺലൈനിലാണ് എടുക്കുക കേട്ടോ, സ്പെഷ്യലായിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ബാക്കി ഭയങ്കര ഡീറ്റെയിൽസ് എനിക്കറിയില്ല, ഏട്ടനാ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബസ് വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങളത് കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബസ് വന്നു. അപ്പോൾ അതിങ്ങനെ മൈക്കിൽ ഒരു ഗൈഡ് പോലെ ഒരു ഏട്ടൻ നിന്നിട്ട് മൈക്കിൽ നിന്നിട്ട് നമുക്ക് ഓരോരോ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണല്ലോ കൂടുതലും ട്രിവാൻഡ്രത്ത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഒരു ചേട്ടൻ അവിടെ മൈക്കൊക്കെ വെച്ച് പറഞ്ഞുതരും. പിന്നെ
ടാറ്റ പോവാ.
അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പം സീറ്റ് രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു. ഏട്ടൻ്റെ സീറ്റ് പുറകിലും ഞാൻ ഫ്രണ്ടിലും ആയിരുന്നു. അതുകൊണ്ട് ബസ് കുട്ടീനെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ എന്താ വെച്ചാൽ ആളുകൾ സീറ്റ് മറ്റേ വിൻഡോ സീറ്റൊക്കെ നോക്കിയൊക്കെ എടുക്കണതുകൊണ്ട് നമുക്ക് സീറ്റ് സ്വിച്ച് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ യാത്ര തുടങ്ങി. ഇത്രയും വർഷമായി ട്രിവാൻഡ്രത്ത് വന്നിട്ടും ട്രിവാൻഡ്രത്തിനെ വേറൊരു ആംഗിളിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഈ ബസ്സിൽ പോയ എല്ലാ സ്ഥലത്തും ഞാൻ അല്ലാതെയും പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഈ ഒരു ആംഗിളിൽ നിന്ന് പോയിട്ടില്ലല്ലോ. ഇത് ലുത്ഫ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് നല്ല കമ്പനിയായി, വസ്കുട്ടിയും കമ്പനിയായി, ഞാനും കമ്പനിയായി. അപ്പോൾ എനിക്കൊരു കോളേജിൽ നിന്നൊക്കെ ടൂർ പോയൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം അവർ പുറകിലിരുന്ന് ഇങ്ങനെ കമൻസ് അടിക്കലും ചിരിയും കളിയൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കും ഒരുപാട് പ്രായം കുറഞ്ഞ ഒരു കോളേജിൽ പഠിക്കണ അവിടെ നിന്ന് പോയ പോലത്തെ ഒരു എഫക്റ്റായിരുന്നു.
ഒരു കോമ്പൗണ്ടിൽ മൂന്ന് മതസ്ഥരുടെ ആരാധന സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് പാളയം. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പാളയം. ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന പള്ളി എന്ന് അറബിക് വരെ വിശേഷിപ്പിക്കുന്ന പാളയം ജുമാ മസ്ജിദ്. വലത് ഭാഗത്തായി പാളയം ചർച്ച്. ഈ ചർച്ചിന്റെ ആകാശ കാഴ്ചയിൽ കുരിശിന്റെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. ഇടത് ഭാഗത്തായി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം.
നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കാണിക്കുന്ന വീഡിയോസ് ഒക്കെ കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ വസുക്കുട്ടീനെ ഒരു കയ്യിലും വെച്ചിട്ട് നല്ല പാടായിരുന്നു. ഞാൻ അവളെ ഹാൻഡിൽ ചെയ്യണം, അവളെ എൻ്റെ അടുത്ത് കണ്ടിന്യൂസ്ലി ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ത്രൂ ഔട്ട് എൻ്റർടൈൻമെൻറ്റ് വേണം. ആ കണ്ട ആർടെക്കിൻ്റെ ബിൽഡിങ് അംബാനിയുടെ വീടിൻ്റെ മോഡലിൽ പണിഞ്ഞിട്ടുള്ള ആർടെക്കിൻ്റെ ബിൽഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങോട്ട് റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ഇല്ല. സത്യം പറഞ്ഞാൽ അതിന് ഒറ്റയ്ക്ക് തന്നെ പോകണം, എന്നാലേ പറ്റുള്ളൂ. കുട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ.
കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നീ എൻ മാവിൽ വെൺചിറകു വീശി വീശി ദേവദൂതരെത്തും, മുന്തിരിത്തൻ പാത്രവുമായി ഞങ്ങളൊത്തു പാടും. വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺ കുളിരേ, വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺ കുളിരേ. ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
ഇനി അങ്ങോട്ടുള്ളതൊക്കെ എയർപോർട്ടിന്റെ വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു പൊക്കത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് സാധാരണ വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ഇതിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വസുക്കുട്ടി നന്നായിട്ട് എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കുറച്ച് പാട്ടൊക്കെ വെച്ച സമയത്തും പിന്നെ അങ്കിള് പാട്ട് പാടിയ സമയത്തും അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവൾക്ക് പാട്ട് വേണം, എന്നാലേ എൻജോയ്മെന്റ് ഉള്ളൂ. അവൾക്കിത് ടാറ്റ ആണെന്ന് മനസ്സിലായിട്ടില്ല. കാറിൽ പോണതാണ് ടാറ്റ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ടാറ്റ പോണം ടാറ്റ പോണം എന്ന് പറഞ്ഞിട്ട് ടാറ്റ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശംഖുമുഖത്തെത്തി. ശംഖുമുഖത്ത് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് പോവുകയുള്ളൂ, അല്ല വേറെ ഒന്നും കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒരു 2 മിനിറ്റ് മാത്രം അവിടെ നിർത്തിയിട്ടുള്ളൂ. പിന്നെ അവർ പാട്ടിട്ടിട്ട് ഈ ചില്ലകളൊക്കെ തടയും നമ്മൾ എണീച്ച് നിന്നാലേ. അപ്പോൾ കുറേ ദൂരം ഇരിക്കുക തന്നെ വേണം. പിന്നെ കുറച്ച് പേര് അവർ എണീച്ച് നിന്ന് ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, വേർത്തിട്ടൊക്കെ ഇവളെ ഹാൻഡിൽ ചെയ്തിട്ട് വയ്യ. എന്നാലും അവൾക്ക് എന്തെങ്കിലും എന്റർടൈൻമെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എണീച്ച് നിന്ന് അവളെ എടുത്തുകൊണ്ട് ഡാൻസ് കളിക്കായിരുന്നു. കയ്യിൽ നിന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല, നല്ല വാശിയായിരുന്നു വസ്കുട്ടി. അപ്പം ഞാൻ അവളെ ഒരു കയ്യിലെടുത്ത് ഡാൻസ് ചെയ്ത് അതിന്റെ കൂടെ വീഡിയോ എടുത്ത് അങ്ങനെ ഒരു മറ്റേ അമ്മയേക്കാളും വലിയ പോരാളി ഇല്ല എന്നാണല്ലോ, ആ ഒരു പോരാളിയാണ് ഞാൻ. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഇങ്ങനെയായിരുന്നു മുക്കാ ഭാഗ സമയം. അവൾ എന്തെങ്കിലും നിലത്ത് കിടന്ന് ഉരുളും, അല്ലെങ്കിൽ ഇങ്ങനെ മലന്ന് കിടക്കും, കമന്ന് കിടക്കും, അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് ആ പെൺകുട്ടികളുണ്ടായിരുന്നതുകൊണ്ട്, ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് അവരോടൊക്കെ ഇങ്ങനെ കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കാഴ്ചകൾ, എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്റെ ബിസിനസ് സംരംഭങ്ങളുടെ ഇൻസ്റ്റാഗ്രാം IDsൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊക്കെ ഒന്ന് എന്താ പറയുക, ഫോളോ ചെയ്യണം. ഓർഡേഴ്സൊക്കെ പറ്റിയാൽ തരണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് സഹദേവേട്ടനെയും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, take care.